നമസ്കാരം, PRESS PORTAL സ്വാഗതം. ഹിസ്ബുള്ളക്കെതിരെ ഒരു തരത്തിലുള്ള വെടിനിർത്തലും സാധ്യമല്ലെന്ന് പ്രഖ്യാപിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഹിസ്ബുള്ളക്കെതിരെയുള്ള യുദ്ധം അതിവേഗം പൂർത്തിയാക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായതായി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളക്കെതിരെ നടക്കുന്ന യുദ്ധം അവസാനിപ്പിക്കണമെന്നും വെടിനിർത്തൽ സാധ്യമാക്കണമെന്നുമുള്ള നിർദ്ദേശം അമേരിക്കയും ഫ്രാൻസും അടങ്ങുന്ന 21 രാജ്യങ്ങളുടെ സഖ്യകക്ഷികൾ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരുന്നു. അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും കൂട്ടാളികളായ രാജ്യങ്ങളുടെയും ആവശ്യത്തെ പൂർണ്ണമായും തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ തങ്ങളുടെ നിലപാട് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. ഹമാസിനെതിരെ നടന്നതുപോലെയുള്ള ഒരു നീണ്ട യുദ്ധം ഹിസ്ബുള്ളക്കെതിരെ ഉണ്ടാകില്ല. ഹിസ്ബുള്ളയെ ഞങ്ങൾ അതിവേഗം തീർക്കും. ഹിസ്ബുള്ളക്കെതിരെയുള്ള ആക്രമണം കൂടുതൽ കൂടുതൽ ശക്തമാക്കുമെന്നും ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. കരയുദ്ധത്തിന് തയ്യാറെടുക്കാൻ വടക്കൻ ഇസ്രായേലിലെ IDFന്റെ യൂണിറ്റിനോട് പ്രതിരോധ മന്ത്രി തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. കൂടുതൽ കൂടുതൽ സേനയെ ലെബനൻ അതിർത്തിയിലേക്ക് വിന്യസിക്കുകയാണ് ഇസ്രായേലി സേന. റിസർവ് ബറ്റാലിയനുകളുടെ വമ്പൻ പട തന്നെ ഇപ്പോൾ ഇസ്രായേൽ അതിർത്തിയിൽ സർവ്വസജ്ജമായി കാത്തിരിക്കുകയാണ്. ഇനി ഒരു ഉത്തരവ് മതി, ഇസ്രായേൽ ഭരണകൂടത്തിന്റെ ഒരു ഉത്തരവ് മതി. ആ ഉത്തരവ് വന്നാൽ ഏത് നിമിഷവും ലെബനനുള്ളിലേക്ക് കടന്നു കയറി ഇസ്രായേലിന്റെ പടയാളികൾ ആക്രമണം നടത്തും. അതേസമയം ഓരോ മണിക്കൂറിലും ലെബനന്റെ വിവിധ പ്രദേശങ്ങളിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക് നിരന്തരം ആക്രമണം നടത്തുകയാണ് ഇസ്രായേൽ. കഴിഞ്ഞ ദിവസം 1000-ഓളം ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേലിന്റെ വ്യോമാക്രമണം. കഴിഞ്ഞ ദിവസം 60 ഹിസ്ബുള്ള ഇന്റലിജൻസിന്റെ കേന്ദ്രങ്ങൾ തകർത്തു എന്ന് IDF തന്നെ വ്യക്തമാക്കി. ഇസ്രായേലിന് ഏറ്റവും വലിയ ഭീഷണി ഉയർത്തുന്നത് ഹിസ്ബുള്ളയുടെ റോക്കറ്റുകളും ഹിസ്ബുള്ളയുടെ മിസൈൽ സംവിധാനവുമാണ്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് സംവിധാനത്തെയും മിസൈൽ ഡിപ്പാർട്ട്മെന്റിനെയും കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇസ്രായേലിന്റെ വമ്പൻ ആക്രമണം. 1000-ഓളം ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യപ്പെട്ടപ്പോൾ അതിൽ ഏറ്റവും പ്രധാനമായി ഇസ്രായേൽ ഉന്നം വച്ചത് ആയുധശാലകളായിരുന്നു, അതുപോലെ മിസൈൽ പര്യവേഷണ കേന്ദ്രങ്ങളായിരുന്നു, അതുപോലെ തന്നെ ഡ്രോൺ യൂണിറ്റുകളായിരുന്നു. ആ ഡ്രോൺ യൂണിറ്റുകളെയൊക്കെ തകർത്തുകൊണ്ടുള്ള വമ്പൻ ഓപ്പറേഷനാണ് ലെബനനിൽ ഹിസ്ബുള്ള നടത്തുന്നത്. ഏറ്റവും പുതിയൊരു വാർത്ത പുറത്തു വരുന്നത് ബെയ്റൂട്ടിൽ നടത്തിയ ഒരു ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ഡ്രോൺ വിഭാഗം തലവനെ ഇസ്രായേൽ സേന വധിച്ചു എന്നാണ്. മുഹമ്മദ് സറൂർ 1980 മുതൽ ഹിസ്ബുള്ളയിൽ സജീവ അംഗമാണ്. പിന്നീട് ഹസൻ നസറുടെ ഏറ്റവും വിശ്വസ്തനായി മാറി. ഡ്രോൺ മിസൈൽ വിഭാഗത്തിന്റെ തലവനായിരുന്നു, കമാൻഡർ ചീഫായിരുന്നു. ആ മുഹമ്മദ് സറൂറിനെ ബെയ്റൂട്ടിൽ നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേൽ സേന കൊലപ്പെടുത്തിയെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണത്തിന് ഇതുവരെ ലബനീസ് സർക്കാരോ ഹിസ്ബുള്ളയോ തയ്യാറായിട്ടില്ല എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. അതിനിടയിൽ ആദ്യമായി ഇറാഖിൽ നിന്ന് ഇസ്രായേലിനെതിരെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. ഒക്ടോബർ 7-ന് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച ശേഷം ആദ്യമായിട്ടാണ് പ്രകോപനപരമായ ഒരു നടപടി ഇറാഖിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇറാഖിൽ നിന്ന് 2 ഡ്രോണുകൾ ഇസ്രായേലിലേക്ക് വിക്ഷേപിച്ചു. അതിൽ ഒരു ഡ്രോൺ ഇസ്രായേലിനുള്ളിൽ പതിച്ചു എന്നുള്ള വിവരം പുറത്തു വരുന്നു. 2 പേർക്ക് ഡ്രോൺ ആക്രമണത്തിൽ പരിക്കേറ്റു. പരിക്ക് നിസ്സാരമാണെന്ന് ഇസ്രായേൽ പ്രതിരോധ വകുപ്പ് തന്നെ പറയുന്നു. എന്തായാലും പശ്ചിമേഷ്യയിൽ ഇസ്ലാമിക ഭീകരവാദികൾക്ക് ഒപ്പം ചേർന്ന് ഇസ്രായേലിനെതിരെ ആക്രമണം നടത്താൻ ഇറാഖും തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇറാൻ അനുകൂല സംഘടനയായ ഇസ്ലാമിക് റെസിസ്റ്റന്റ് മൂവ്മെന്റ് ആണ് ഈ ആക്രമണത്തിന് പിന്നിലെന്ന് അവർ തന്നെ വ്യക്തമാക്കി. അവർ ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ വിവരം. അതിനിടയിൽ മറ്റൊരു വിവരം കൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നു. ഹൂതികൾ ഇസ്രായേലിനെ ആക്രമിക്കാൻ തയ്യാറെടുക്കുകയാണ്. ഹൂതികൾക്ക് ആവശ്യമായ ആയുധങ്ങൾ, പ്രത്യേകിച്ച് ദീർഘദൂര റോക്കറ്റുകളും മിസൈലുകളും നൽകാൻ റഷ്യ തയ്യാറായി എന്നുള്ള വാർത്ത പുറത്തു വരുന്നു. അതിന് ഇടനിലക്കാരായി നിൽക്കുന്നത് ഇറാനാണ്. ഇസ്രായേലിനെ ആക്രമിക്കാൻ റഷ്യ ആയുധങ്ങൾ കൈമാറുന്നു എന്ന വാർത്തയാണ് റോയിട്ടേഴ്സ് അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. പശ്ചിമേഷ്യയിൽ ഇത്തരമൊരു നീക്കം നടക്കുകയാണെങ്കിൽ അമേരിക്കയും ഫ്രാൻസും ബ്രിട്ടനുമെന്നും കൈയും കെട്ടി നോക്കിയിരിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും മറ്റൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പശ്ചിമേഷ്യ നീങ്ങുമോ എന്ന ആശങ്കയാണ് ലോകരാഷ്ട്രങ്ങൾക്കുള്ളത്. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.